ഹലോ
എല്ലാവർക്കും മഴയെ കിട്ടിയില്ലേ? നല്ല മഴയൊക്കെ എല്ലാവർക്കും കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ബ്ലോഗ് മഴയിൽ നമുക്ക് പറ്റിയ ഒരു അബദ്ധം അതാണ് കേട്ടോ. അപ്പോൾ കാണാം, പോടാ.
ഇന്ന് ഭയങ്കര adventure നിറഞ്ഞ വഴി കൂടെയാണ് നമ്മുടെ യാത്ര. ഇതിന് trekking ആയിരിക്കും, വളരെ കഷ്ടപ്പെടും, എന്താകുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം.
ചിരിയും കളിയൊക്കെ അങ്ങ് മാറും, ഇപ്പം തന്നെ കാണാം.
ഗൈസ്, ഇവിടെ അങ്ങനെ ഒരുപാട് മഴ പെയ്തില്ലെങ്കിലും നമ്മുടെ ആറ്റിൽ ഭയങ്കരമായിട്ട് ഇന്നലെ രാത്രി വെള്ളം കൂടിട്ടോ. നമുക്ക് വീട്ടിൽ നിന്നാ വരെ കേൾക്കാൻ ഭയങ്കര എരപ്പായിരുന്നു. അപ്പം താഴെ നമ്മൾ ആറ്റിലൊരു സാധനം വെച്ചിട്ടുണ്ട്, നമ്മൾ എടുക്കാനാണ് പോകുന്നത്. എർത്തടിക്കോ കരണ്ടടിക്കോ ഒന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. തിരിച്ചു വന്നാൽ ഭാഗ്യമല്ലേ ആടു.
അതെ, ഏലം നമ്മളെ സംരക്ഷിച്ച നമ്മുടെ ഒരു motor ആറ്റിലുണ്ട് കേട്ടോ. നമ്മൾ ആറ്റിൽ നിന്ന് വെള്ളമൊക്കെ അടിച്ചാണ് നമ്മൾ ഏലമൊക്കെ നനച്ചുകൊണ്ടിരുന്നത്.
പാവനവിടെ തന്നെ ഇരിക്കാം. പാവം.
അപ്പോൾ നമ്മളിന്ന് ആ motor എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പോയി നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ motor അവിടെ കാണാനില്ല, വെള്ളത്തിൽ മുങ്ങിപ്പോച്ച്. എന്താണേലും motor അടിച്ചു. motor അടിച്ചു കഴിഞ്ഞപ്പോൾ അത് ഓണാകുന്നുണ്ട്.
ഇവിടെ വഴിപണി നടക്കുന്ന ഏത് വഴി ഇറങ്ങി പോകുന്നത് ഇതിൽ കൂടെ വല്ല ചാടി കഴിഞ്ഞ് നമ്മള് കൈയും കാലും ഒടിഞ്ഞ് നിലത്ത് കിടക്കേണ്ട അവസ്ഥയാട്ടോ.
വഴി വീതി കൂട്ടി പണിത്. ഇതാണ് നമ്മുടെ വീട് ഇരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി വന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അവിടം. വീട് കാണാം. ഇതാണ് റോഡ്. അപ്പോൾ റോഡിന് വീതി കൂട്ടിയതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് വീതി കൂട്ടി പണിത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വലിയൊരു ഗർത്തത്തിലേക്ക് ഇനി ചാടണം. ചാടി മറിഞ്ഞ് നമ്മൾ താഴെ ചെല്ലണം. അവിടെയാണ് നമ്മുടെ motor ഇരിക്കുന്നത്. ഇതാണ്ട് അവിടെയാണ് നമ്മുടെ motor ഇരിക്കുന്ന സ്ഥലം കണ്ടോ. അവിടം വരെ നമ്മളിനി പോകണം. അപ്പോൾ ഇനി ഇത് ഞാനിവിടുന്ന് ചാടണം. അതിനുശേഷം ഞാൻ ഇവനെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണം. ചാടത്തടാ, ചാടിയ കാലൊടിഞ്ഞാൽ മതിയോ?
ചാട എനിക്കിവിടെ ഒന്ന് വലിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പൊ ഇങ്ങനെ വഴി പണിയുമ്പോൾ ഇങ്ങനെയുള്ള വഴി സൈഡിൽ കൂടെ ഉള്ള ആളുകളുടെയൊക്കെ ബുദ്ധിമുട്ട് നോക്കിയാണേ.
ഇവിടെ പറഞ്ഞു
എൻ്റെ ഒപ്പം പൊക്കമാണ് കേട്ടോ ഇതിനെ. അങ്ങനെ ഡേഞ്ചറായ ഒരു സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അവർ ഈ വേസ്റ്റൊക്കെ ഉണ്ടോ എല്ലാം കൊണ്ട് ഇങ്ങോട്ട് തള്ളി കേട്ടോ ഈ വഴി പണിയുന്നവരെ. ഹലോ,
വീട്ടിലെങ്ങാനും ഇരുന്നാ മതിയായിരുന്നു, എനിക്ക് എല്ലാത്തിനും സൂപ്പറായിരുന്നു.
ഓടുവാ ഓടുവാ.
ഓടിക്ക് വന്ന് ആറ്റിന്ന്
ഇപ്പൊ ഇതെല്ലാം നല്ല സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം മണ്ണിട്ട് അവർ വഴി പണിതപ്പം മണ്ണിടിച്ച് ഇവർ താഴോട്ട് വിട്ടു. അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ ആ ഇടിച്ചിട്ടതിൻ്റെ ഫലമായിട്ട് വന്നു കിടക്കുന്ന കല്ലുകൾ കണ്ടോ, ഭയങ്കരം കല്ലുകൾ. അതെല്ലാം അവിടെ നിന്ന് അവർ ഹിറ്റാച്ചിക്ക് ഉരുട്ടി വിട്ടതാ. ഇവിടെ എല്ലാം ഏലമായിരുന്നേ. ഇവരിത് മണ്ണൊക്കെ ഇട്ടും കല്ലൊക്കെ ഇട്ടും വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നനയ്ക്കാതെയൊക്കെ കണ്ടോ ഏലം കിടക്കുന്നുണ്ടോ, ഇതൊക്കെ ഉപേക്ഷിച്ച് പോയി. പറമ്പിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ കല്ല് കിടക്കുക. ഇപ്പോൾ ഇതുണ്ടോ, നല്ല കൊടി കണ്ടോ. ഇനി ഇതൊന്നും പണിത് കയറ്റിക്കൊണ്ട് വരാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളോട് ഇങ്ങനെ നമ്മുടെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇനി ഇത് പണിത് കയറ്റിക്കൊണ്ട് വരാൻ പറ്റുമോ. ഇതൊന്നും ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ വെട്ടിപ്പറിച്ച് പള്ള കളഞ്ഞിട്ട് വേറെ കുഴിയെടുത്ത് വേറെ കയറ്റിക്കൊണ്ട് വരണം. ഇതുണ്ടോ പുതുമഴയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ചെടി കണ്ടോ, കാട്ടുപൂ, കാട്ടിലുണ്ടായിരിക്കുന്ന പൂ, കാട്ടുപൂ.
കാട്ടുപൂ.
അവൻ്റെ കാര്യം. ഇപ്പം നമ്മൾ ആറ്റിലോട്ട് ചെല്ലും തോറും ആറ്റിലെ വെള്ളത്തിൻ്റെ അരപ്പ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ രാത്രിത്തേക്കാളും ഇച്ചിരി വെള്ളം കുറഞ്ഞല്ലേ?
ഇനി നമ്മൾ ഒരു കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടയാളം അവിടെ കാണാൻ പറ്റൂടാ നമുക്ക്, വെള്ളം കയറി ഇറങ്ങി നിൽക്കുന്നതിൻ്റെ. ഇതാണ് വഴി എന്നൊക്കെ പറഞ്ഞാൽ. ഈ മുള്ളംപന്നി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുള്ളംപന്നി. ആ മുള്ളംപന്നി സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. കേട്ടോ, ഇങ്ങനെ അങ്ങ് പോകും, അവനെല്ലാം പോകുന്നൊരു വഴിയാണ്. ഇത് കണ്ണാറച്ചക്ക നിൽക്കുന്നുണ്ടോ? പാറപ്പുറത്ത് നിൽക്കുന്നതാണ്.
പൈനാപ്പിൾ
പൈനാപ്പിൾ അല്ല ഇത്, പൈനാപ്പിൾ അല്ല.
പൈനാപ്പിൾ ഇതെന്നതാ?
ഇത് ഈ പാറപ്പുറത്ത് തന്നെ ഉണ്ടാകുന്ന കാട്ടിലുണ്ടാകുന്ന സാധനമല്ലേ, അല്ലാതെ നമ്മൾ നട്ടു വെച്ചിട്ടുണ്ടാകുന്നതല്ലല്ലോ.
അപ്പൊ തിന്നാൻ പറ്റുമോ?
ചെറുതായിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മേളിൽ നിന്ന് ഇറങ്ങി താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം അവിടെ പോകണം. ഇവിടെ പാറയിൽ നല്ല തെറ്റലുണ്ടാകും കേട്ടോ, വഴുക്കലുണ്ടാവും. അപ്പോൾ വീഴാതെ നോക്കണം. അങ്ങനെ അവിടെ നിന്ന് ഉരുട്ടിവിട്ട കല്ലുകൾ ഇവിടെ പൊട്ടി തകർന്ന് ഇവിടെ കിടക്കുന്ന നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ആറ്റിൽ വരെ വന്നു എന്നുള്ളതാണ്.
എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരാള് പറഞ്ഞേ, നിനക്ക് അതിനുള്ള സ്റ്റാമിന ഇല്ലടാ, ആറ്റിലോട്ടൊന്നും പോവാൻ എനിക്ക് പോലും പോവാൻ പറ്റുമോന്ന് അറിയത്തില്ല എന്ന് ആർക്കെ പറഞ്ഞേ.
ആ ആ ആ എന്നിട്ടോ
എന്നിട്ട് ഞാനിവിടെ എത്തി ഗായ്സ്.
ഗായ്സ് ഗായ്സ് നമ്മളിവിടെ എത്തി ഗായ്സ്. അങ്ങനെയാണോ? ഈ ഗായ്സ് നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അറിയാം? അവിടെ
ഈ ബുൾജെറ്റ്
ഈ ബുൾജെറ്റിൻ്റെ ആണ് കേട്ടോ. ഈ ബുൾജെറ്റിൻ്റെ ഇന്നലെ നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവരെ ഭയങ്കര ഇഷ്ടം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അവരിങ്ങനെ അല്ലേ പാറി പറന്ന് നടക്കുകയാണ് അവര്.
അവരിങ്ങനെ ട്രാവലാണ്, 5 പോയപ്പോ
സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ നടന്നേനെ.
മമ്മി ഓടിക്കും, കേറിപ്പോ മനുഷ്യ വീട്ടിൽ നിന്ന്.
അതെ, അങ്ങനെ ആക്ച്വലി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അങ്ങനെ നമ്മൾ
ആറ്റിലെത്തിയിരിക്കുന്നു ഗായ്സ് ഫൈനലി.
വീഴാതെ നമ്മൾ ആറ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുതിരപ്പുഴയാറ് കണ്ടോ, വറ്റി.
നമ്മൾ മീ പൊള്ളിച്ച, നമ്മൾ ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത നമ്മുടെ മുതിരപ്പുഴയാണ്.
ഇതാണ് നമ്മുടെ motor ഇരിക്കുന്നത്. നമ്മളെ പോലെ തന്നെ വേറൊരു ചേട്ടൻ്റെ മോട്ടറും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മുതിരപ്പുഴയാറൊക്കെ നിറഞ്ഞൊഴുകി നിൽക്കുന്ന ഒരു മുതിരപ്പുഴയാറ് നിറഞ്ഞ് നിൽക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ motor ഇരിക്കുന്നത്. ഇനി ഞാൻ വെള്ളത്തിലിറങ്ങി ഈ motor എടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ഡ്രില്ല് മെഷീൻ ഒരു തുളയൊക്കെ അടിച്ച് കണ്ടോ, ഇവിടെ ഒരു ഹുക്കൊക്കെ പിടിപ്പിച്ച് അതാണ് ഇത് കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ആ ചേട്ടൻ്റെ വീട്ടിലോട്ട്, ആ ചേട്ടന് വെള്ളമില്ല. അപ്പോൾ ചേട്ടന് കുഴൽക്കിണറൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലെ ഉപയോഗത്തിനും ഇവിടെ നിന്നാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. ഇനി ഇത് കണ്ടിട്ട് ആരും ആ പിള്ളേ വെള്ളം കൂടി മുട്ടിച്ചേക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ മനോഹരമായ പുഴയുടെ തീരം. അരേ ബായ്, എന്നാ എടുക്കുവാ?
അരെ ബൈ, ക്യാ ഹുവാ?
എങ്ങനെയാ വെള്ളത്തിലിറങ്ങണോ? നല്ല തണുപ്പുണ്ട്
ഞാൻ ഇറങ്ങുന്നൊന്നുമില്ല, എനിക്കിപ്പോ അടിച്ചു കുത്തി നിലത്ത് വേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ അങ്ങോട്ട് ഇറങ്ങിയാ മതി.
ഇല്ലേ? ആ ഒത്തിരി ഇറങ്ങാണ്ടാ. ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് അയച്ചെടുക്കാൻ പറ്റും.
വെള്ളം കുറഞ്ഞാ നമ്മുടെ ഭാഗ്യം.
ഭാഗ്യം, ഇല്ലെങ്കിൽ പണി കിട്ടിയാ അയക്കാൻ പാടാണല്ലോടാ. അയ്യോ, ആ രക്ഷപ്പെട്ടാ. നമുക്കപ്പം അങ്ങനെ ചെയ്യാം. ഇത് ചെയ്താലേ വെച്ച് കൊണ്ടുപോകാം. ഇതാണ് നമ്മളെ motor. ഇതുണ്ടോ കുഴൽ മോട്ടറിന്റെ ഇത് പെട്ടെന്ന് അടയാൻ കാരണം ഇതാട്ടോ. ഈ നെറ്റ് ഇങ്ങനെ പായലും ചെളിയൊക്കെ കയറി അടയും. അങ്ങനെയാണ് ഈ കുഴൽ മോട്ടറിലേക്ക് മോട്ടറിൽ നിന്ന് വെള്ളം കുറയുന്നത്. എടുത്ത് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നിറച്ച് കയറി വരും. പിടിച്ചെടുത്ത് കൊണ്ടുപോകണം. എടാ ഇത് ഫീസ് പോയായിരുന്നോ?
മമ്മി ഊരി നിന്റെ ഭാഗ്യം.
എന്താ പോന്നെ കാറ്റടിക്കുക ഇത്. അപ്പൊ ഇതുണ്ട് നമ്മുടെ പാറയിൽ ഉണ്ടായി നിൽക്കുന്ന കല്ലുരുക്കി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നമ്മുടെ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ എന്നൊക്കെ പറയുന്ന അതിന് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഈ സാധനം മൊത്തത്തിൽ ചുവടെ പറിച്ച് ഇതിൻ്റെ വേരും ഇതെല്ലാം കൂടെ കൂടി അരച്ച് കലക്കി പാലിനകത്ത് കുടിച്ചാൽ മതി. ഇത് വെറും വയറ്റിൽ കുടിച്ചാൽ മതി. ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ച. നമ്മളെ മുറിവൊക്കെ പണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് തിരുമ്മി വെക്കുകയുള്ളൂ. ആടലോടകം ആയുർവേദത്തിലെ ഒരു ഔഷധ കൂട്ടാണ്. ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മളെ പഴയ ചെറുപ്പകാലമൊക്കെ നമ്മൾ ഓർത്ത് പോകും കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ഡാം നിർമ്മിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇതാ ഡാം നിർമ്മിക്കാൻ ആവശ്യമായ മണൽ ഇതാ കിടക്കുന്നത്. എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നിനക്കറിയാവടാ?
ഇല്ല,
അറിയില്ല. ഇതുണ്ട് അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ? വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ idukki ഡാം നമ്മൾ പണി. idukki ഡാം എങ്ങനെയാണെന്നറിയാമോ? കാണിച്ചത്. നമ്മൾ പാത്രമൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വാരിയിട്ട് നിറയ്ക്കണം. മണൽ വാരി, പുഴയിൽ നിന്ന് മണൽ വാരി. എൻ്റെ പേര് കേസെടുക്കൂ.
ഇത് കുഞ്ഞു പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ.
അതെ, ഇവനൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടാന്ന് നോക്കി.
അത് ഞങ്ങള് കുഞ്ഞിലെ ആറ്റിലോട്ടൊന്നും വരാറൊന്നുമില്ല.
അങ്ങനെ നമുക്ക് ആവശ്യമായ മണൽ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഒറ്റയിടല് കണ്ടോ? അങ്ങനെ നമ്മൾ ഡാം നിർമ്മിച്ചു.
ഓ വിഷയ സാരം.
ആ
എന്റെ മോനെ രാമപ്പൻ അറിയും.
ഡാം ഇപ്പൊ തന്നെ നിറയും. ദേ അവിടുന്ന് ഒഴുകി വരുന്നുണ്ടോ? വെള്ളം ഒഴുകി വരുന്നുണ്ടോ? ഇപ്പൊ തന്നെ നിറയും, നോക്കിക്കോ.
ആ ഡാം പൊട്ടി ഗൈസ്, ഡാം അങ്ങനെ പൊട്ടിയിരിക്കുന്നു.
ഒരുപാട് കുക്കിംഗ് വീഡിയോസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അണ്ട് അവിടുന്നാണ് നമ്മൾ മീനെ പിടിച്ചത്. അവിടെ തന്നെ ചുട്ട് നമ്മൾ തിന്ന്.
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മളുണ്ടാക്കിയ ഒരു മുള ബിരിയാണിയുടെ ഒരു ഷോട്ട് ഒരു 4.5 ലക്ഷം ആളുകളോളം നിലവിൽ കണ്ടു കഴിഞ്ഞു. ആ മുള വെട്ടിയെടുത്തത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ പാറയുടെ തൊട്ടപ്പുറത്തു നിന്നാണ്. ഇതുണ്ട് ഈ പാറയ്ക്ക് എന്തെങ്കിലും ഷേപ്പ് ഉണ്ടോടാ?
ഇല്ല
ഇല്ല, തോന്നുന്നില്ല.
ഇല്ല.
ഒരാനയുടെ ഷേപ്പ്, ആനയുടെ ഭാഗ്യശായിട്ട് ഷേപ്പ്.
ആ എവിടുന്നൊക്കെയോ.
ആ, ഇതൊരു ആനയുടെ ഷേപ്പ്. അപ്പൊ അത് കലാകാരന്മാർ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മുടെ അടുത്ത
ഓ ഓ ഓ ഓ എന്നാ മോനെ.
വീഡിയോയ്ക്കകത്ത് ഇവിടെ നിന്ന് പറിച്ച ഒരു തേക്കിൻ കുറ്റി, തേക്കിൻ്റെ മരം വെട്ടിപ്പോയതിന് ശേഷം അവിടെ കിടന്ന ഒരു പഴയ ഒരു കുറ്റി, ഒരു ശില്പി അത് മാന്തി അത് പറിച്ച് ഒരു ആനയാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ എപ്പിസോഡ് ഉണ്ടാവും. അതായത് കുറ്റി പറിച്ചെടുത്ത് ഒരാനയായി വരുന്ന ഫുൾ ഞാനൊരു എത്ര 6 മാസം മേലെ എടുത്തു അല്ലേ? ഒരു 6 മാസം മേലെ അതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഉടനെ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി motor വന്നിട്ട് വീട്ടിലോട്ട് പോകണ്ടേ? അങ്ങ് മേലോട്ട് കയറി പോകണം അങ്ങോട്ട്. വാ വാ,
ആരിവൻ ആരിവൻ മോട്ടറും തൂക്കി പോകിയിടുന്നു.
ഇനിയാണ് മോനെ പണി കേട്ടാ.
ആ ഹേസ ഉത്തസ.
അപ്പോ
ആ പോട്ടെ പോട്ടെ.
ഇനി ഇതങ്ങനെ ഇതേ ബുഷൊക്കെ എടുക്കാം. പിന്നെ നമ്മളത് ചുമന്ന മണ്ടേക്കരുത്. എവിടെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോകണം.
ഓ എണ്ണച്ചിയേ മടുത്തോണ്ണാ.
എന്നേ മടക്കം മാട്ടറാ. കാല് തെന്നി പോയാ പണി കിട്ടും.
മടുത്തിട്ടും കാര്യമില്ല, തന്നെ കൊണ്ടോണം.
തന്നെ കൊണ്ടുപോകണം വീട്ടിൽ. അത് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല.
ആ എന്നാ പോകട്ടെ, പോട്ടെ പോട്ടെ
പക്ഷേ ഇതെല്ലാം ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ കാല് ചവിട്ടിയാൽ കുറച്ച് ചവിട്ടിയില്ലെങ്കിൽ പണി കിട്ടും.
പോട്ടെ അങ്ങോട്ട്.
ഈ ഒരു കയറ്റം ഇറക്കം ഒഴിവാക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് പോരുന്നത്. പക്ഷെ മഴക്കാലത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഡാമിൽ പോയി കിടക്കും വെള്ളം, അല്ല നമ്മുടെ motor. അയ്യോ, ചങ്ക് കഴക്കാനൊക്കെ പറയല്ലേ, നട്ട് കയറ്റവും കാല് കുത്താൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ചങ്ക് കഴക്കുക. മാത്രം രാവിലെ കാപ്പി കുടിച്ച ശലം കൂടിപ്പോയി തോന്നുന്നല്ലടാ.
അതെ, വയററിഞ്ഞ് കഴിക്കണം.
അതെ, അതിൻ്റെ ഉണ്ട്. ഇത് മണ്ണ് കുതിർന്നു, അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഓക്കെ അല്ലെങ്കിൽ തെന്നിപ്പോവും. അതുകൊണ്ട്
അമ്മ അങ്ങനെ ഗൈസ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. അയ്യോ മടുത്ത്. അപ്പൻ ഇനി അവിടുന്ന് കേറി ഒരെണ്ണം കാണിച്ചാ അപ്പൻ അവിടെ ഉണ്ട്. അയ്യോ മടുത്തേ. ആ ഓസും എല്ലാം കിടക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഭയങ്കര ടാസ്ക് തന്നെയാട്ടോ അത്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.
ബൈ.